നമസ്കാരം, കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ നമ്മുടെ കണ്ണൂർ നമ്മുടെ നിക്സാൻ ഇലക്ട്രോണിക്സിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ടോപ്കോ സംസം ജ്വല്ലറി, ടോപ്കോ സംസം ജ്വല്ലറിയുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ്, ഷോറൂമിനകത്താണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലറിയുടെ എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ, അതൊക്കെ ചോദിച്ചറിയാം, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള സതുദ്ദേശം കൂടി കൂടെ ചെറിയൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ ടോപ്കോ സംസം ജ്വല്ലറി എന്ന് ചിത്രീകരിക്കുന്ന എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിവിടെ ടോപ്കോ സംസം ജ്വല്ലറിയുടെ ഷോറൂമിനകത്തിപ്പുണ്ട്. അപ്പം ഒരുപാട് ഫാമിലീസ് പർച്ചേസായിട്ട് എത്തിയിരിക്കുന്നു. അത് രണ്ടുപേര്, പേരെങ്ങനെയാണ്?
ഷുഹാബി.
ഷുഹാബി. എവിടെ സ്ഥലം?
പുതിയ തെരു.
പുതിയ തെരു. പുതിയ തെരുവിൽ എവിടെ? പുതിയൊരു ഒരു മൂന്നാല് ജംഗ്ഷൻ ഉണ്ട്, എവിടത്തേക്ക് പോകണം?
അവിടുന്ന് കുന്നുംകൈ റോഡില്ലേ, അവിടെ ശങ്കരങ്കട എത്തണ്ട, അബ്ദുറഹ്മാൻ ഡോക്ടർ ക്ലിനിക്കിൻ്റെ അടുത്ത്.
ആ, ശങ്കരങ്കട എത്തണ്ട, അബ്ദുറഹ്മാൻ ഡോക്ടറുടെ ക്ലിനിക്കിൻ്റെ അടുത്താണ്. ഈ ശങ്കരങ്കടയിലെ കൽത്തപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു?
ആ, കഴിച്ചിട്ടുണ്ടായിരുന്നു.
കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അവിടെ ജനിച്ചു വളർന്നൊക്കെ അവിടെ തന്നെയാണോ?
അല്ല അല്ല അല്ല, അഴീക്കോട് ഉപ്പാൻ്റെ നാടാടാ.
ഉപ്പൻ്റെ നാടാണ് ശങ്കരങ്കട, പുതിയൊരു അല്ലേ?
പുതിയ തെരു. ആ ആ ആ
കാരണം നമ്മുടെ പുതിയൊരു ശങ്കരങ്കട എന്ന് പറഞ്ഞാൽ കലത്തപ്പത്തിനും ഉണ്ണിയപ്പത്തിനും കിണ്ണത്തപ്പത്തിനൊക്കെ പേര് കേട്ട സ്ഥലമാണ് ശങ്കരങ്കട എന്ന് പറയുന്നത്. ശങ്കരേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അവരെ മക്കളിപ്പം ഉണ്ട് തോന്നുന്നല്ലേ? അതിൻ്റെ അറിഞ്ഞുകൂടാ.
ആ അതെനിക്ക് കറക്റ്റ് അറിയില്ല.
ഓക്കെ, ശരി. എന്താ മോളുടെ പേര്?
അലൈന.
അലീന എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
എയ്ത്തിൽ.
എയ്ത്തല്ലേ? ഏതാ സ്കൂള്?
ഇപ്പം മാറി സി എച്ച് എം ഭാരതി.
സി എച്ച് എമ്മിലേക്ക് ചേർത്തു.
ഇനി ആ എയ്ത്തിലേക്ക് C H Kerala സിലബസ് ആണ്.
കസ്തൂർബയിലായിരുന്നു, ഇപ്പോൾ എയ്ത്തിലേക്ക് ഞാൻ സി എച്ച് എമ്മിൽ കേരള syllabus മാറ്റി. ആ,
അപ്പോൾ അങ്ങനെ പോകുന്ന എങ്ങനെ അവിടെ
കക്കാട് പള്ളിപ്പുറം വഴി ബസ്സുണ്ടല്ലോ, ആ ഭാരത് ഇൻഡോർ സ്റ്റേഡിയത്തിന് മുമ്പിലെത്തുന്നത് ആ റൂട്ട് സ്കൂൾ ബസ്സുണ്ട്.
ബസ്സുണ്ട്? ആ, അപ്പോൾ അത് എത്ര മണിക്ക് സ്കൂൾ ബസ് വരും എന്ന് പറഞ്ഞ ടൈം അവർ പറഞ്ഞേ?
എട്ടര.
എട്ടരക്ക് സ്കൂൾ ബസ് വരും.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടെ വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടോ? പോകാൻ ഉണ്ട്.
ആ ആ ആ സുഖം.
അപ്പോൾ സുഖമാണ് അതിലൂടെ പോകാൻ വേണ്ടിയിട്ട്.
ആ,
ശരി, അപ്പോൾ എന്തായാലും എന്താണ് വിശേഷം പർച്ചേസിങ്ങിനായിട്ട്?
നല്ല വിശേഷം.
നല്ല വിശേഷം. അപ്പം പിന്നെ പർച്ചേസ് സെലക്ട് ചെയ്തോ എന്തെങ്കിലും?
ആ, സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്ത് ലോക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ലോക്കറ്റ് എടുക്കാൻ വന്നത്. ആ ആ
അപ്പോൾ സ്വർണ്ണത്തിൻ്റെ വില ഇന്ന് എങ്ങനെയുണ്ട് അന്വേഷിച്ചോ?
ഇന്ന് എഴുപത് ഇരുന്നൂറ്.
എഴുപത് ഇരുന്നൂറ്. അപ്പോൾ കുറച്ച് രണ്ട് ദിവസം മുന്നേ എത്ര ഉണ്ടായിരുന്നു? കുറച്ച് ആ ഉണ്ടായിരുന്നു.
ഇന്നലെ എഴുപത്തൊന്ന് എണ്ണൂറ്റി നാൽപ്പത്, അതിൻ്റെ മുമ്പ് എഴുപത്തൊന്ന് അഞ്ഞൂറ്റി ഇരുപത് അങ്ങനെ.
ഇതിന് മുന്നേ സ്വർണം വാങ്ങുന്ന സമയത്ത് സ്വർണത്തിൻ്റെ വില എത്രയായിരുന്നു ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി ഒൻപതിലാണെങ്കിൽ, ഒൻപതിലല്ല, രണ്ടായിരത്തി എട്ട്, ആ ഒൻപതിൽ, ഒൻപതിലല്ല, രണ്ടായിരത്തി പത്തിൽ പതിമൂന്ന് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി ഒൻപത് ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്ത് അനിയത്തീൻ്റെ കല്യാണത്തിന്.
പതിമൂന്ന് പർച്ചേസ് ചെയ്തത് കല്യാണത്തിന്. ഇപ്പം എത്ര അല്ലേ?
ഇപ്പം എത്രയാ?
അതാണ്. അപ്പോൾ നമ്മൾ പണ്ടേ പറയാറുണ്ട്, സ്വർണ്ണമാണ് നമ്മൾ നാളേക്കുള്ള നിക്ഷേപം എന്ന് പറയുന്നത്. പരമാവധി നമ്മൾ വാങ്ങി വെക്കുക എന്നുള്ളതാണ്.
ആ,
ഇനി സ്വർണ്ണത്തിന് വില കൂടാനാണോ അല്ലെ കുറയാനാണോ എനിക്ക് സാധ്യത ഉണ്ടാവുക?
ഒന്നും പറയാൻ പറ്റില്ല, കൂടുന്നു കുറയുന്നു.
കുറയുന്നു.
ആ, ഇല്ല.
സ്വർണ്ണത്തിൻ്റെ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? ഓക്കെ. എന്തായാലും മോൾക്ക് തന്നെ പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം? എന്തെങ്കിലും? ഡോക്ടർ. Very good. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക. അപ്പോൾ ചെറിയൊരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, നമ്മൾ ഈ ലെൻസ് കൂടുതലായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ണിന്, കണ്ണട സ്പെക്സിന് വേണ്ടിയിട്ടാണ്. അത് ചില ആൾക്കാരുടെ കണ്ണിൻ്റെ പവർ അനുസരിച്ചായിരിക്കും ലെൻസിൻ്റെ ഓരോന്നിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത്. ദൂരെ പിടിക്കുന്നതാക്കും അടുത്ത് വെച്ച് വായിക്കുന്നതാക്കൊക്കെ. എൻ്റെ ചോദ്യമാണ്, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതാണ്?
കുസൃതി ചോദ്യമാണ്. കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ്. ലൈസൻസ് ഒന്നുമല്ലല്ലോ.
ലൈസൻസ് ഉണ്ട്. അപ്പം ഇരുന്ന് ആലോചിച്ച് വെക്കുക, നോക്കട്ടെ. ഓക്കെ, thank you. ഇരുന്നോളൂ ഇരുന്നോളൂ. ആ, അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ്, ഞാനൊരു ലെൻസും തേടി അലഞ്ഞതാണ്. ആ ലെൻസ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ സമ്മാനം കൊടുക്കും. അപ്പം രണ്ട് പേര്, മാഡത്തിന്റെ പേര്? പേര്
ഐഷ. ഐഷ.
ആയിഷ മേഡം. എവിടെ താമസിക്കുന്നത്? ഇവിടെ എടക്കാട് ചക്കരക്കല്ല്
ചക്കരക്കൽ. ചക്കരക്കല്ല്. ചക്കരക്കല്ല്.
പോലീസ് സ്റ്റേഷൻ്റെ
മൗവഞ്ചേരി പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത്.
അപ്പുറത്താണ്. അപ്പം നമ്മൾ അതുവഴി പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ കാണുമോ?
വീട്ടിലേക്ക് പോകുമ്പോൾ.
ആ, വരുമ്പം കാണും.
ആ.
എപ്പോഴെങ്കിലും പോലീസ് സ്റ്റേഷൻ പോകുന്ന വഴിക്ക് പിടിച്ചുപറിക്കാരെയോ കള്ളന്മാരെയൊക്കെ പോലീസ് കൊണ്ടുവന്ന് കണ്ടിട്ടുണ്ടോ?
ആ, അത് കണ്ടിട്ടുണ്ട്.
ഏ, എപ്പോഴായിരുന്നു?
ആ. ഞാൻ ഫീൽഡിലല്ലേ, അപ്പോൾ സ്ഥിരം കാണും.
ആ ആ അപ്പം എങ്ങനെയാണ് പിന്നെ കയ്യിൽ വിലങ്ങ് വെച്ചിട്ടാണോ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മുഖത്ത് മുഖത്ത് പിന്നെ തലയിൽ തുണിയിട്ടാണോ എങ്ങനെ കൊണ്ടുവന്നത്?
വണ്ടിയിൽ കൊണ്ട് പോകുന്നതാണ്.
വണ്ടിയിൽ കൊണ്ടുപോകുന്നു. അന്നേരം ആ സമയത്ത് പുള്ളിക്കാരൻ്റെ അവസ്ഥ എങ്ങനെ ഉണ്ടാവും?
പുള്ളിക്കാരനൊരു പരി പരിത പരിങ്ങിയിട്ടല്ലേ ഉണ്ടാവും.
പരി പരി ഒരു വല്ലാത്തൊരു പരിങ്ങനെ ഉണ്ടാവും അല്ലേ? യെസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ബേക്കറി കടയുടെ ബേക്കറി ഉണ്ടാക്കുന്ന അപ്പക്കൂടിൻ്റെ അടുത്താണ് നമ്മുടെ വീടെങ്കിൽ പലഹാരത്തിൻ്റെ സ്മെല്ല് നമുക്ക് അല്ലേ മൂക്കിലേക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കും. അതുവരെ വീട്ടിൻ്റെ അടുത്തൊരു മുല്ലപ്പൂ ഉണ്ട് വിരിച്ചിട്ടുണ്ടെങ്കിൽ ആ മുല്ലപ്പൂവിൻ്റെ ഗന്ധം നമ്മുടെ മൂക്കിലേക്ക് അടിച്ച് കയറി. എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ആണ് നമ്മൾ അതിലൂടെ പോകുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ ചില തെറ്റ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ചില സമയം കണ്ടെന്നിരിക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ട്. ഇപ്പം നിങ്ങൾ സ്പെക്സ് വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ സ്പെക്സ് വെക്കുന്ന ചില ആൾക്കാർ തലവേദന മാറാൻ വേണ്ടി സ്പെക്സ് വെക്കാറുണ്ട്. പിന്നെ ദൂരെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അക അടുത്തുനിന്ന് കാണുന്ന അങ്ങനെ പല പ്രശ്നമുണ്ടാവും സ്പെക്സ്. അത് നമ്മൾ കൊച്ചു കുട്ടികൾ മുതൽ പ്രായ ആൾക്കാർ വരെ, പണ്ട് പണ്ട് കാലങ്ങളിൽ പ്രായ ആൾക്കാർ മാത്രമാണ് സ്പെക്സ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പല പ്രായത്തിലെ കുട്ടികളും നമ്മുടെ കണ്ണിൻ്റെ മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചക്കൊക്കെ ഒരുപാട് പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അതിന് പല ലെൻസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ്, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതാണ്?
കൊടുക്കുകയും കൊടുക്കുകയും വാങ്ങുകയും ചെയ്തു.
കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് നിങ്ങളും കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളും വാങ്ങിയിട്ടുണ്ടാവും.
അതിലോളം വരുന്നുണ്ട്.
മനസ്സിലിൻ്റെ പക്ഷേ ഇങ്ങോട്ട് പുറത്തോട്ട് വരുന്നില്ല, അതാ രക്ഷയില്ല. അപ്പോൾ നമ്മൾ ടോപ്കോ സംസം ജ്വല്ലറിയാണ് ഉള്ളത്, ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഫാമിലി ഉണ്ട്, ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഹായ് മോളു, നമ്മുടെ പേര്?
ആയിഷ.
ആയിഷ കുട്ടി. എവിടെ വീട്? എവിടെയാ?
പാളയം.
എവിടെ?
അഞ്ചരക്കണ്ടി.
അഞ്ചരക്കണ്ടി പാളയം. പാളയം. എത്ര ക്ലാസ് മോള് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്. ഏതാ സ്കൂള്?
ബാഗോട് school.
Babu school. Madam ഒന്ന് ഒന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, മാഡത്തിൻ്റെ പേര്?
ജംഷീന.
ജംഷീദ. വർക്കൊന്നും ചെയ്യുന്നുണ്ട്?
ഇല്ല.
അപ്പോൾ എന്താണെന്തെങ്കിലും വിശേഷം വല്ലതും ഉണ്ടോ നമ്മുടെ ജ്വല്ലറിയിൽ? എന്ന്
വിശേഷം ഒന്നുമില്ല പ്രത്യേകിച്ച്. ഇവക്ക് ചെയിൻ എടുക്കാൻ വിചാരിച്ചു.
ആ മോൾക്ക് ചെയിൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല കാര്യം. മോൾക്ക് പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
എന്തായാലും വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും ഇങ്ങനെ പറയാറുണ്ട്, പഠിച്ചിട്ട് മോളിങ്ങനെ ആവണം, ഇന്ന ജോലി കിട്ടണം.
പറയലുണ്ട് സ്ഥിരമായിട്ട്.
എന്താ പറയുന്നത് മോൾ സ്ഥിരമായിട്ട്? എന്താ പറയുന്നത്? എന്താവണമെന്നാ?
പോലീസാണ്.
പോലീസാണെന്ന്. ആ അടിപൊളി. കള്ളന്മാരൊക്കെ പിടിക്കേണ്ട പരിപാടിയാണ്. നല്ല കാര്യം. അപ്പം നന്നായിട്ട് പഠിക്കുക. അതിന് നമ്മുടെ ഈ പോലീസിനൊക്കെ നമ്മൾ കുറച്ചുകൂടി സ്പോർട്സിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. സ്പോർട്സ് ചെയ്യാറുണ്ട്, ഓട്ടമത്സരം പങ്കെടുക്കാറുണ്ടോ? നല്ല കാര്യം, അടിപൊളി. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം, അതായത് നമ്മൾ സ്പെക് കൂടുതലായിട്ട് ഈ ലെൻസ് നമ്മൾ ഉപയോഗിക്കുന്ന സ്പെക്സിന് വേണ്ടി, കണ്ണടക്ക് വേണ്ടി നമ്മൾ കൂടുതൽ ലെൻസ് ഉപയോഗിക്കുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ കൈരേഖ നോക്കുന്ന ആളുടെ കയ്യിലും ചിലപ്പോൾ ലെൻസ് ഉണ്ടാവും, അതായത് രേഖ തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ്, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതാണ്? പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് അത് നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലറിയിൽ നിന്നും ചിലപ്പം കൊടുക്കാറുണ്ട്, വാങ്ങാറുണ്ട്.
കിട്ടുന്നില്ല.
കിട്ടിയില്ല മോൾട്ടേക്ക് അറിയില്ല. ഓക്കെ, ഓൾ the best ഇരുന്നോളൂ, thank you. അപ്പോൾ നമ്മൾ ഈ ഞാനിപ്പോൾ ടോപ്കോ സംസം ജ്വല്ലറിയിൽ കയറി വന്നപ്പോൾ തന്നെ ഒരുപാട് നമ്മുടെ ഒരു ടാഗ് കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പലതും നമ്മൾ തൂക്കേണ്ടത് ഒന്നുകിൽ അലങ്കാരത്തിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജ്വല്ലറിയിൽ എന്തെങ്കിലും ഓഫറിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാന പദ്ധതി പറ്റിയായിരിക്കും. അപ്പോൾ നമ്മുടെ ഡയമണ്ട് റിങ് എന്നുള്ള സംഭവം കാണുന്നു. പക്ഷേ എനിക്ക് ഡീറ്റെയിൽസ് എനിക്ക് മനസ്സിലായി, ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമസ്കാരം ബോസ്, പേര്?
നമസ്കാരം. ഷാനിബ്.
ഷാനിബ്. ഓക്കെ, പേര്?
അഫ്താബ്.
അഫ്താബ്. എവിടെ താമസിക്കുന്നത്? എവിടെയാണ്?
ചാലാട്, കണ്ണൂർ.
ചാലം ചാലടല്ലേ. ഓക്കെ. അപ്പോൾ എന്താണ് നമ്മളൊരു ഡയമണ്ട് റിങ്, എന്താണ് സംഭവം?
നമ്മൾ ഡയമണ്ട് ഫെസ്റ്റിനോടനുബന്ധിച്ച് ജസ്റ്റ് ഒരു ഗിവ് അവേ കൊടുക്കുന്നതാണ്.
ആ ഡയമണ്ട് പിന്നെ ഫസ്റ്റ് എത്ര തീയതി മുതൽ എത്ര തീയതി വരെയാണ്?
നമ്മൾ ജസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഡേ ഫിക്സ് ചെയ്തിട്ടില്ല,
അല്ല, ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല, ഓൾറെഡി കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ഓൺ വേ ആണ്. ആ
അപ്പോൾ നമ്മളൊരു ഫ്രീ ആയിട്ട് ഒരു ഡയമണ്ട് റിങ് കസ്റ്റമർക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ്.
ആ ഫ്രീ ആയിട്ട് കസ്റ്റമേഴ്സിന് ഡയമണ്ട് റിങ് കിട്ടണമെങ്കിൽ കസ്റ്റമർ എന്ത് ചെയ്യണം?
ഒന്നുമില്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി.
ആ
ഗിവ് അവേൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ആ വീഡിയോയിൽ കറക്റ്റ് പറയുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്താൽ അത് കറക്റ്റ് തിരിയും.
ആ ആ എത്ര ഫ്രണ്ട്സിന് ഫോളോ ചെയ്യണം, ഇത് സപ്പോർട്ട് കൊടുക്കണം?
ഒരു ഒരു അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ഒരു മൂന്ന് ഫ്രണ്ട്സിന് കമൻറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ പിന്നെ എങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഭാഗ്യശാലി ആരാണെന്ന് എങ്ങനെ തീരുമാനിക്കുക?
അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും, ആ ഒരാൾക്ക് ഡയമണ്ട് റിങ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ഒരാൾ തിരഞ്ഞെടുക്കും. ആ ഡയമണ്ട് റിങ് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഉണ്ട്, നമ്മൾ ഇവർ പറഞ്ഞ പോലെ അവരുടെ വീഡിയോ ഉണ്ട്, അത് ഫോളോ ചെയ്യുക. അഞ്ച് പേർക്ക് നമ്മൾ ഷെയർ ചെയ്യുക. അതിലൂടെ നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഒരാൾക്കാണ് ഡയമണ്ട് റിങ് സമ്മാനമായിട്ട് കിട്ടുന്നത്.
ഒരാൾ നമ്മൾ മുമ്പ് ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു അന്ന്.
ആ വെയിറ്റ് ചാലഞ്ചായിട്ട് ഒരു മാലൻ്റെ വെയിറ്റ് നെക്ലേസിൻ്റെ കറക്റ്റ് പറഞ്ഞ് കമൻറ്റ് ചെയ്ത ആൾക്ക്,
ആ ശരി, ഒരു മാല നമ്മൾ എടുത്ത് കൈ കൊടുക്കും. ആ ആ
അല്ലല്ല, ഒരു നെക്ലേസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോന് കറക്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആ വെയിറ്റ് കറക്റ്റ് ആ മാലൻ്റെ വെയിറ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെയിറ്റ് എത്രയാണ്? ആ അപ്പം അന്ന് ആർക്കാണ് വിജയായിരുന്നു ഓർമ്മയുണ്ടോ?
അന്ന് ചക്കരക്കല്ലേ അവിടെ ഒരു പെൺകുട്ടിക്ക് കിട്ടി.
ഒരു ചക്കരക്കല്ലുള്ള ഒരു പെൺകുട്ടിക്കാണ് പെൺകുട്ടിക്കാട്ടിയാണ്.
പെൺകുട്ടിക്കായിട്ട്. ആ കാരണം അവരാണല്ലോ ഇതിൻ്റെ ഗോൾഡിൻ്റെ കാര്യങ്ങൾ. കാരണം നമുക്ക് ഈ പുരുഷന്മാർക്ക് അങ്ങനെ ഗോൾഡിൻ്റെ വെയിറ്റ് ഒന്നും പെട്ടെന്ന് നമുക്ക് പിന്നെ പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ലേഡീസ് ആകുമ്പം അവരാണ് ഏറ്റവും കൂടുതൽ ഈ പിന്നെ നമ്മുടെ ആഭരണങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും ഓരോ ആഭരണം ഒക്കെ നമ്മൾ ഫോട്ടോ കണ്ട് ഇത്ര വെയിറ്റ് ഉണ്ട്, ഇത്ര വെയിറ്റ് ഉള്ള കാര്യം.
തീർച്ചയായും.
അതൊരു നല്ലൊരു സംഭവമാണ്. ഒരു കാരണം ഇന്നവരാരും കൊടുക്കാൻ സംഭവം എനിക്ക് തോന്നുന്നു. അതുപോലെ പിന്നെ നമ്മുടെ ഡയമണ്ട് റിങ് കൂടി ഇപ്പം നൽകി പിന്നെ നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പരമാവധി അഞ്ച് ടീം പിന്നെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അതിലൂടെ വിജയിക്കുന്ന ഒരാൾക്കാണ് ഡയമണ്ട് റിങ് നമ്മുടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലറി മാത്രം നൽകുന്ന ഒരു സംഭവമാണ്.
അതുകൊണ്ട് അവസരങ്ങൾ പാഴാക്കരുത്. എപ്പോഴും നമ്മളെ തേടി അവസരം വരണമെന്നില്ല.
തീർച്ചയായും
അപ്പോൾ ഉള്ള അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഞാൻ അവിടെ ചോദിച്ചില്ലേ, അതായത് ലെൻസ് ഇപ്പം സാറ് സ്പെക്സ് യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല, ഞാനും യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൂ. നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ സ്പെക്സ് പണ്ട് കാലങ്ങളിൽ പ്രായമായ ഒരു പത്ത് അറുപത് എഴുപത് വയസ്സൊക്കെ പ്രായമുള്ള ആൾക്കാരാണ് കൂടുതൽ നമ്മൾ സ്പെക്സ് വെച്ച് കാണുന്നത്, വടിയൊക്കെ കുത്തിയിട്ട് പോകുന്ന ആൾക്കാർ. പക്ഷേ ഇന്നിപ്പം നമ്മൾ കുട്ടികൾ മുതൽ പല ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്, ലെൻസ് വെക്കുന്നുണ്ട്. അത് പല ചിലപ്പം എന്താ പറയുക, ദൂരത്ത് നിന്ന് കാണാൻ പറ്റുന്ന, അടുത്ത് നിന്ന് കാണുന്ന, അങ്ങനെ പല സംഭവം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ നമ്മൾ ലെൻസ് യൂസ് ചെയ്യുന്നത് സ്പെക്സിന് വേണ്ടിയാണ്.
തീർച്ചയായും.
അപ്പം എൻ്റെ ചോദ്യം, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതാണ്? അത് നമ്മുടെ ചില സന്ദർഭങ്ങളിൽ ടോപ്കോ സംസം ജ്വല്ലറിയിൽ നിന്നും കൊടുക്കാറുണ്ട്, വാങ്ങാറുണ്ട്.
കോയിൻസ്.
കോയിൻസ് അല്ല,
ക്ലൂ ഉണ്ടോ?
അതാണ് പറഞ്ഞത്, നമ്മൾ ഇവിടെ നിന്നും കൊടുക്കാറുണ്ട്, വാങ്ങാറുണ്ട്. പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ്.
കുസൃതി ചോദ്യമല്ലേ?
രക്ഷയില്ല, കിട്ടിയില്ല.
ഇല്ല, രക്ഷയില്ല.
ഞാൻ ലാസ്റ്റ് ഒരു ക്ലൂ കൊടുക്കാൻ വേണ്ടി പോവേ, എന്നിട്ട് നമുക്ക് ആരും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, പോയാൽ ഒരു കമാൻഡ്, കിട്ടിയാൽ ഒരു ഡയമണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു സമ്മാന പദ്ധതിയുടെ ഈ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത്. അതാണ്, പോയാൽ ഒരു കമാൻഡ്, കിട്ടിയാൽ ഒരു ഡയമണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ആ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, അഞ്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്യുക, കമാൻഡ് ഇടുക. അതിലൂടെ നമുക്ക് ഡയമണ്ട് മോതിരമാണ് സമ്മാനമായിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കൊടുക്കാറുണ്ട്, നമ്മൾ ടോപ്കോ സംസം ജ്വല്ലറി കൊടുക്കാറുണ്ട്, പുറത്തും നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്. ഏതാണ് ആ ലെൻസ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ആളോട് ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ ചോദിക്കുന്ന, ഇപ്പം സാറൊരു കമാൻഡ് പറഞ്ഞിട്ടുണ്ട്, പറയാം. സാറിൻ്റെ പേര്?
ബഷീർ Pappinisseri.
ബഷീർക്കയുടെ സ്ഥലം? Pappinisseri. എന്ത് ബഷീറാണ്?
Basheer T P.
T P. അതിൻ്റെ ഫുൾ ഫോം?
Basheer Thottilakath.
Yes, നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്നൊക്കെ പറഞ്ഞല്ലേ, അപ്പം അങ്ങനെ ഒരു പേര് അല്ലേ, നല്ല കാര്യം. നമ്മുടെ പേര്?
സബ്രീന.
എവിടെ സ്ഥലം?
കുറുവ.
കുറുവ. കുറുവ ടൗണിൽ തന്നെയാണോ? കുറുവ സിറ്റി?
ആ സിറ്റി.
കുറുവ സിറ്റിയിലാണ്. ശരി. അപ്പം ചെറിയൊരു കാര്യമാണ് അന്വേഷിക്കുന്നത്. ഇപ്പം സാറും സ്പെക്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് എന്തിൻ്റെ സ്പെക്സ് ആയത് ശരിക്കും?
സാറിൻ്റെ പവർ
പവറാണ്. അതായത് നമ്മുടെ എന്താ പറയുക, പിന്നെ അത് കോൺഫറൻസ് എന്നാ കോൺവെക്സ് ലെൻസ്, അങ്ങനെ ഒരുപാട് ലെൻസ് ഉണ്ട് അല്ലേ?
ഇത് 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 പ്രോഗ്രസ് ഇത് പ്രോഗ്രസീവ്
ഇത് നമ്മൾ അടുത്ത് അതായത് നമ്മൾ അടുത്തുനിന്ന് കാണാൻ ഉപയോഗിക്കുന്ന ലെൻസിൻ്റെ പേരെന്താ?
അങ്ങനെ കോൺവെക്സ് അല്ലേ?
ആ, കോൺവെക്സ് അല്ലേ? അപ്പം ദൂരത്തുള്ളതിന് കോൺകേവ്, കോൺകേവ്.
കോൺകേവ് അല്ലേ?
ആ, അതാണ് എവിടെയോ പഠിച്ചൊരു സംഭവം
കോൺവെക്സ് കോൺവെക്സും കോൺകേവും ആണ്. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
മാറും. കോൺവെക്സും കോൺകേവും ആണ്, അങ്ങോട്ട് മാറിപ്പോകുന്നതാണ്. ശരി. അപ്പം എൻ്റെ ചോദ്യം വെച്ചാൽ, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതെന്നുള്ളതാണ്.
കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് അല്ലാത്തൊരു ലെൻസ് ഞാൻ പറയാം.
അല്ല, അത് വേണ്ട, അത് അതിലേക്ക് കൊടുക്കുക. നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് കൊടുക്കും, ഇവിടുന്ന് പിന്നെ ആ ലെൻസ് കൊടുക്കാറുണ്ട്, കസ്റ്റമർ ഇത് വാങ്ങാറുണ്ട്.
അലയൻസ് ആണോ?
അല്ലല്ല
കൊടുക്കുകയും വാങ്ങുകയും ചെയ്യാത്തത് അല്ലാത്തതല്ലെങ്കിൽ ഞാൻ ആംബുലൻസ് എന്ന് പറയും.
അല്ല അതല്ല അതല്ല, ഇത് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസാണ്. അത് നമ്മൾ ഇവിടെ നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് മാത്രമല്ല, നമ്മൾ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും കൊടുക്കും വാങ്ങുകയും ചെയ്യും.
ആലോചിക്കണം ആലോചിക്കണം.
ആലോചിക്കാം.
നിങ്ങളും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളും വാങ്ങിയിട്ടുണ്ടാവും.
സൈലൻസ് ആണോ?
ഏ അല്ല, സൈലൻസ് അല്ല,
സൈലൻസ്. അറിയില്ല.
അറിയില്ല, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരാളുണ്ട്, പേര് മുബീന.
മുബീന.
സ്ഥലം വാരം.
വാരം.
വാരം ടൗണിലാണോ?
ആ, വാരം ടൗണിൽ തന്നെ.
വാരം ടൗണിൽ നിന്ന് ഏത് റൂട്ടാ?
കടാങ്കോട് റോഡ്.
കടാങ്കോട് റോഡാണ്. ഓക്കെ, വർക്കൊന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല, വർക്ക് ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഒറ്റയ്ക്കാ വന്നല്ലോ?
അല്ല, ഹസ്ബൻഡ് ഉണ്ട്, പുറത്തുണ്ട്.
ഹസ്ബൻഡ് ഉണ്ട്. അപ്പം എന്താണ് നമ്മുടെ ടോപ്കോ സംസം ജ്വല്ലറിയിൽ ഇപ്പോൾ വരാൻ കാരണം? എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
പൈസ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
ശരി, അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഏതാണ്ട് നമ്മുടെ ഉത്തരത്തിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കൂടി പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് വേണേൽ ഒരു ക്ലൂ കൊടുക്കാം. അതായത് പലരും നമ്മൾ ലെൻസ് കൂടുതൽ സ്പെക്സിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് നമ്മുടെ അക്ഷരങ്ങൾ വലുതായിട്ട് കാണാനും ദൂരെയുള്ള കാഴ്ചക്കൊക്കെ അവ്യക്തത മാറ്റി വ്യക്തമായിട്ട് കാണാനാണ് നമ്മൾ ലെൻസ് ഉപയോഗിക്കുന്നത്. എൻ്റെ ചോദ്യം, പലരും പല ഘട്ടങ്ങളിലും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസ് ഏതാണ്?
ബാലൻസ്.
ഏ
ബാലൻസ് ബാലൻസ് പൈസക്ക് ത്തിനും ബാലൻസ് ഇത് വരുമോ?
കൊടുക്കും വാങ്ങുകയും ചെയ്യോ?
ആ,
ഏ നിങ്ങളെപ്പോഴെങ്കിലും ബാലൻസ് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ടോ?
ആ,
ഇവിടുന്ന് എവിടെയും കൊടുക്കും വാങ്ങുകയും ചെയ്തിട്ടുണ്ടോ?
വാങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ഇതെങ്ങനെ സാ this correct answer ആണ്. പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസാണ് ബാലൻസ് എന്ന് പറയുന്നത്. നമ്മൾ സാമ്പത്തികമായിട്ട് ഇടപെടൽ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ഇവിടെ ജ്വല്ലറിയിലാണെങ്കിൽ നമ്മൾ ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് പൈസ ബാക്കിയാണ്, നമ്മൾ ബാക്കി വരുന്ന പൈസ ബാലൻസ് എന്ന് പറയും. നമ്മളിപ്പം ബസ്സിലാണെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ബാലൻസ് നമുക്ക് തരും. പല സ്ഥലത്തും നമ്മൾ സാമ്പത്തികമായിട്ട് ഇടപാട് ചെയ്യുമ്പോൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസാണ് ബാലൻസ്. അപ്പം ഉത്തരം പറഞ്ഞ പേരെന്താണ്?
മുബീന.
മുബീന മേഡം ഫ്രം വാരം കടാങ്കോട്ട്. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ടായിരുന്നു കൊടുക്കാൻ പറ്റാത്ത ലെൻസാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ, അത് ആംബുലൻസ് ആണ് സാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പലരും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ലെൻസാണ് ബാലൻസ് എന്ന് പറയുന്നത്. നമ്മൾ സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്ന സംഭവമാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞ മുബീന മേഡത്തിന് കണ്ണൂരിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സ്നേഹ സമ്മാനം. പിന്നെ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറുണ്ട്, അത് അവിടെ നിന്ന് തന്നെ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാം. കൂടെ നമ്മുടെ സ്വർണ്ണാഭരണത്തിന് സ്വർണ്ണ വർണ്ണം ചാർത്തിയ പരിശുദ്ധമായ നാമധേയം സംസം, സംസം വെള്ളം പോലെ അത്രയും പരിശുദ്ധമാണ് സംസം ടോപ്കോ സംസം ജ്വല്ലറി നൽകുന്ന മറ്റൊരു സ്നേഹ സമ്മാനം. ഇപ്പോൾ കാണാം. അല്ല, എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ? എൻ്റെ കയ്യിൽ മൊത്തം അങ്ങോട്ട് കൊടുത്തു, എൻ്റെ കയ്യിൽ എൻ്റെ ബാലൻസ് ഒന്നുമില്ല. അപ്പോൾ പുതിയ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.